പ്രിയമുള്ളവരെ, രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ വിവാദം സംബന്ധിച്ച് അതിൻ്റെ അതിജീവിത മുഖ്യമന്ത്രിക്ക് പരാതി നൽകിയിരിക്കുന്നു എന്ന വാർത്ത മാധ്യമങ്ങൾ വളരെ പ്രാധാന്യത്തോടുകൂടി തന്നെ ചർച്ച ചെയ്യുന്നുണ്ട്. ചില മാധ്യമങ്ങളൊക്കെ മുഖ്യമന്ത്രിക്ക് പരാതി നൽകിയ അതിജീവിത പുറത്തിറങ്ങുമ്പോൾ അവർ ഈ ഗർഭചിത്രം നടത്തിയതിൻ്റെ ഒക്കെ ആഘാതതയിൽ അതിൻ്റെ ആരോഗ്യ പ്രശ്നങ്ങളെ തുടർന്ന് കുഴഞ്ഞു വീണു എന്നൊക്കെയുള്ള വാർത്തകൾ പ്രസിദ്ധീകരിക്കുന്നുണ്ട്. പക്ഷേ അതോടനുബന്ധിച്ച് ഞെട്ടിക്കുന്ന കുറച്ചധികം വെളിപ്പെടുത്തലുകൾ കൂടി പുറത്തു വരികയാണ്. ഇതിൽ ആരാണ് ഇര എന്ന വലിയ ചോദ്യം ഉയരുന്നുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് എന്ന് പറയുന്നത് സുപ്രീം കോടതി അഭിഭാഷകയായ ദീപ ജോസഫിൻ്റെതാണ്. അവർ പറയുന്നത്, ഈ ഇര രാഹുൽ മാങ്കൂട്ടത്തിൽ ഗർഭിണിയാക്കി പിന്നീട് ഗർഭചിത്രം നടത്തുവാൻ നിർബന്ധിച്ചു എന്നൊക്കെ പറയുന്ന ഇര അവരൊരു പ്രമുഖ മാധ്യമപ്രവർത്തകയാണ്. ഇപ്പോഴും അവരുടെ പ്രവർത്തന മണ്ഡലത്തിൽ അവർ സജീവമാണ്. അവർ വിവാഹം കഴിച്ചിട്ടുണ്ട്. വിവാഹം കഴിച്ചിരിക്കുന്നത് ധനാഢ്യനായ ഒരാളെയാണ് എന്നാണ് അവർ പറയുന്നത്. ഇപ്പോഴും അവർ അവരുടെ പ്രവർത്തന മണ്ഡലങ്ങളിൽ സജീവമാണ് എന്ന രീതിയിലാണ് പറയുന്നത്. ഒപ്പം ഈ ദീപ ജോസഫ് എന്ന് പറയുന്ന ആള് ഈ ലക്ഷ്മി പത്മ എന്ന് പറയുന്ന മാധ്യമപ്രവർത്തകക്കെതിരെ ഒരു മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. ഈ പരിപാടികളൊക്കെ നിർത്തിക്കൊള്ളണം, അല്ലെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ട നടപടികളൊക്കെ ആയിട്ട് മുന്നോട്ട് വന്നാൽ നിനക്കും നിന്റെ കൂട്ടുകാരിക്കുമെതിരെ ശക്തമായ നടപടികൾ തെളിവുകളുമായി മുന്നോട്ട് വരുമെന്ന് ദീപ ജോസഫ് പറയുന്നുമുണ്ട്. അതായത് ഈ മാധ്യമപ്രവർത്തക അവർ അവരുടെ പ്രവർത്തന മണ്ഡലങ്ങളിൽ സജീവയാണ്, അവർ വിവാഹിതയാണ് എന്ന് ദീപ ജോസഫ് പറഞ്ഞു തീരുന്ന നിമിഷത്തിലാണ് ഈ അതിജീവിതയുടെ പരാതിയുമായി ബന്ധപ്പെട്ട് അവർ മുഖ്യമന്ത്രിയെ കാണുന്നു എന്ന വാർത്തയും മാധ്യമങ്ങൾ ചർച്ച ചെയ്യുന്നത്. എന്തായാലും നേരത്തെയും രാഹുൽ മാങ്കൂട്ടത്തിൽ ഇതുമായി ബന്ധപ്പെട്ട് ചില ഓൺലൈൻ മാധ്യമങ്ങൾക്ക് കൊടുത്ത അഭിമുഖത്തിൽ പറഞ്ഞത്, താനുമായി ചേർത്ത് വയ്ക്കപ്പെടുന്ന ആ വ്യക്തി, തൻ്റെ മേൽ ആരോപണങ്ങൾ ഉന്നയിക്കുന്ന, താൻ ഗർഭചിത്രം നടത്താൻ പറഞ്ഞു എന്ന് പറയുന്ന വ്യക്തി, അവരിപ്പോഴും പ്രവർത്തന മണ്ഡലങ്ങളിലൊക്കെ സജീവയാണ്, അവർ നിറഞ്ഞു നിൽക്കുന്നുണ്ട്. തനിക്ക് മാത്രമാണ് ഈ ട്രോമയും അതുപോലെയുള്ള പ്രശ്നങ്ങളും ഈ രാഷ്ട്രീയ പാർട്ടികളുടെ വേട്ടയാടലുകളും കൂടെ നിൽക്കുന്ന ആളുകളുടെ വേട്ടയാടലുകളും ഒക്കെ ഉണ്ടാകുന്നതെന്നാണ്. അതായത് ആ പെൺകുട്ടി ഇപ്പോഴും പ്രവർത്തന മണ്ഡലങ്ങളിൽ സജീവയാണ്. ഈ മാധ്യമ പ്രവർത്തക രംഗത്ത് നിൽക്കുന്ന ഒരുമാതിരിപ്പെട്ട എല്ലാ മാധ്യമ പ്രവർത്തകർക്കും അറിയാം അതാരാണെന്ന്. നമുക്ക് ആ വ്യക്തിയെ ഒരുപക്ഷെ നമ്മൾ ചാനൽ ചർച്ചകളിലൊക്കെ കാണുന്നുണ്ടാകാം. പക്ഷേ ഈ സംഭവവുമായി ബന്ധപ്പെട്ട് അതിൻ്റെ അന്തർധാരകൾ അറിയാത്തത് കൊണ്ട് നമുക്ക് ആരാണ് ആ വ്യക്തി എന്നറിയുന്നില്ല. ഇന്ന് ഈ ഇര എന്ന് പറയുന്ന പെൺകുട്ടി അവർ മുഖ്യമന്ത്രിക്ക് പരാതി കൊടുത്തതിന് ശേഷം മാധ്യമങ്ങളിലൊക്കെ ചർച്ചകൾ വരികയാണ് ഇതുമായി ബന്ധപ്പെട്ട്. അതിൽ മാതൃഭൂമിയിൽ നടക്കുന്ന ഒരു ചർച്ച അത് കാണുമ്പോൾ എനിക്ക് ഞെട്ടലുണ്ടാകുന്നു. കാരണം മാതൃഭൂമിയിൽ അഭിലാഷിനും രാഹുൽ മാങ്കൂട്ടത്തിനെ ന്യായീകരിച്ച് സംസാരിക്കുന്ന രാഹുൽ ഈശ്വറും തമ്മിൽ ഈ വിഷയത്തിൽ പരസ്പരം ഏറ്റുമുട്ടുന്നുണ്ട്. അപ്പോൾ രാഹുൽ ഈശ്വർ പറയുന്നൊരു കാര്യമുണ്ട്. ഈ ബന്ധം, അതായത് ഈ പെൺകുട്ടിയും രാഹുൽ മാങ്കൂട്ടത്തിലും തമ്മിൽ ബന്ധം രൂപപ്പെടുമ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിന് അറിയില്ലായിരുന്നു ഈ പെൺകുട്ടി വിവാഹിതയാണ് എന്ന് രാഹുൽ ഈശ്വർ പറയുന്നുണ്ട്. അത് നമ്മൾ വളരെ ഗൗരവമായി എടുക്കേണ്ട ഒരു കാര്യമാണ്. അതിനെ തുടർന്നാണ്, അതായത് ആ കല്യാണം കഴിക്കണമെന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ താല്പര്യമുണ്ടായിരുന്നു, ഈ പെൺകുട്ടി അവിവാഹിതയായിരുന്നു എന്നായിരുന്നു രാഹുൽ മാങ്കൂട്ടത്തിൽ കരുതിയിരുന്നത്. അതുകൊണ്ടാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ ഇങ്ങനെ പറയുന്നത്, തനിക്ക് നിന്നെ ഗർഭിണിയാക്കുവാൻ ആഗ്രഹമുണ്ട്, നമുക്കൊരു കുട്ടി വേണം എന്നൊക്കെ പറയുന്നത് എന്നാണ് രാഹുൽ ഈശ്വർ ഇതുമായി ബന്ധപ്പെട്ട് മാതൃഭൂമി ചർച്ചയിൽ പറയുന്നത്. മാതൃഭൂമി ചർച്ചയിൽ മാത്രമല്ല, റിപ്പോർട്ടർ ചർച്ചയിലും സ്മൃതിയുമായി ചർച്ച ചെയ്യുമ്പോഴും രാഹുൽ ഈശ്വർ ഇങ്ങനെ ഒരു വാദഗതി ഉന്നയിക്കുന്നുണ്ട്. അതാണ് ഞാൻ ചോദിക്കുന്നത്, ഇതിൽ ഇരയാരാണ്? കാരണം ഭർത്തൃമതിയായ ഒരു യുവതിയാണ് രാഹുൽ മാങ്കൂട്ടത്തിലുമായി ബന്ധം സ്ഥാപിച്ച് പിന്നെ ലൈംഗിക ബന്ധത്തിലൊക്കെ ഏർപ്പെടുന്നത് എന്ന് പറയുമ്പോൾ ഇതിൽ ഇരയാരാണ്? സത്യത്തിൽ ആ പെൺകുട്ടിയുടെ ഭർത്താവല്ലേ എന്ന ഒരു ചോദ്യം ഉയരുകയാണ്. അവർക്ക് വേണ്ടിയല്ലേ നമ്മളുടെ നീതിയും നിയമപീഠങ്ങളും അതുപോലെ മാധ്യമങ്ങളും ഒക്കെ സംസാരിക്കേണ്ടത് എന്നത് വളരെ ന്യായമായ ഒരു ചോദ്യമാണ്. മിക്കപ്പോഴും സ്മൃതി, ഈ റിപ്പോർട്ടർ ചാനൽ സ്മൃതി ഇതുമായി ബന്ധപ്പെട്ട് രാഹുൽ ഈശ്വർ ചോദിക്കുമ്പോൾ അവർ വിവാഹിതയല്ലേ, വിവാഹിതയാണ് എന്ന് നിങ്ങൾക്കറിയില്ലേ എന്ന് സ്മൃതിയോട് ചോദിക്കുമ്പോൾ സ്മൃതി പറയുന്നത് അത് ഇവിടെ സംസാരിക്കേണ്ട വിഷയമല്ല, നമ്മൾ ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ അയച്ച മെസ്സേജുകൾ അതിൻ്റെയൊക്കെ കാര്യങ്ങളാണ് സംസാരിക്കേണ്ടത്, നിന്നെ എനിക്ക് ഗർഭിണിയാക്കുവാൻ താല്പര്യമുണ്ട് എന്ന് പറയുന്ന കാര്യങ്ങളാണ് സംസാരിക്കേണ്ടത്, അതിവിടെ സംസാരിക്കേണ്ട വിഷയമല്ല എന്ന് പറയുന്നു. അതായത് മറ്റൊരാൾ ഇവിടെ ഇരയായി നിൽക്കുകയാണ്, അയാളുടെ മേലിലാണ് സത്യത്തിൽ ഇരവാദം ഉയർത്തേണ്ടത് എന്നത് യാഥാർത്ഥ്യമാണ്. എന്തായാലും ഈ പെൺകുട്ടി രാഹുൽ മാങ്കൂട്ടത്തിലുമായിട്ട് ബന്ധപ്പെടുമ്പോൾ, ലൈംഗിക ബന്ധമൊക്കെ പുലർത്തുമ്പോൾ അവർ വിവാഹിതയായിരുന്നോ അതോ അതിനുശേഷം വിവാഹിതയായതാണോ എന്ന വലിയ ചോദ്യം ഇവിടെ ഉയരുന്നുണ്ട്. എന്തായാലും ഈ രാഹുൽ ഈശ്വർ ചില സമയങ്ങളിൽ ഈ പെൺകുട്ടി ഈ 2024 വിവാഹിതയായി ഇരുന്നു എന്ന് പറയുന്നു. അതിനുശേഷമാണ് രാഹുൽ മാങ്കൂട്ടത്തിലുമായിട്ട് ഇത്തരം ബന്ധങ്ങൾ ഉണ്ടാകുന്നത് എന്ന് പറയുന്നു. ചിലയിടങ്ങളിലൊക്കെ ഇവർ രാഹുൽ മാങ്കൂട്ടത്തിലുമായിട്ട് പ്രണയമായതിനു ശേഷമാണ് വിവാഹിതരായത് എന്ന് പറയുന്നു. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾ ലഭിക്കുമ്പോൾ മാത്രമേ ഇതിൽ നമുക്ക് ആരെയാണ് സപ്പോർട്ട് ചെയ്യേണ്ടി ഇരിക്കുന്നത് എന്ന് മനസ്സിലാകൂ. കാരണം മറ്റൊരാളുടെ ഭാര്യയായിരുന്നിട്ട് രാഹുൽ മാങ്കൂട്ടത്തിലുമായിട്ട് ഒരു പ്രണയബന്ധം പുലർത്തി അതിൽ ലൈംഗികതയൊക്കെ ഇടകലർത്തി ഗർഭവതിയാകുന്ന ഒരു സ്ത്രീയെ അവർ എത്ര അബോർഷൻ നടത്തിയതിൻ്റെ വേദന ഉണ്ടായാലും എത്ര കുഴഞ്ഞു വീണാലും നമുക്കവരെ ന്യായീകരിക്കുവാൻ കഴിയില്ല എന്നാണ് ഏറ്റവും പരമപ്രധാനമായ യാഥാർത്ഥ്യം. ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾ പുറത്തു വരുന്നേണ്ടിയിരിക്കുന്നു എന്നാണ് എനിക്ക് ഈ വിഷയത്തിൽ പറ്റി പറയാനുള്ളത്. കാരണം ഈ രാഹുൽ ഈശ്വറിൻ്റെ മാതൃഭൂമിയിലെയും റിപ്പോർട്ടറിലെയും ചർച്ചകൾ കണ്ടിട്ടാണ് എനിക്കിങ്ങനെ ഒരു ധാരണയിലേക്ക് വരുന്നത്. കാരണം അതിൽ രാഹുൽ ഈശ്വർ പറയുന്നത് ആ പെൺകുട്ടി ഗർഭവതിയാണ് എന്നറിഞ്ഞതിന് ശേഷമാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ ആ വിവാഹിതയാണ് എന്നറിഞ്ഞതിന് ശേഷമാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ ആ ബന്ധത്തിൽ നിന്ന് പിന്മാറുന്നതും ആ പെൺകുട്ടിയോട് ഗർഭചിത്രം നടത്തണമെന്ന് ആവശ്യപ്പെട്ടതും എന്നാണ് രാഹുൽ ഈശ്വർ പറയുന്നത്. അതിൻ്റെ കാര്യവും കാരണങ്ങളുമൊക്കെ വ്യക്തമാക്കേണ്ടത് മാധ്യമങ്ങളാണ്, നിയമപീഠമാണ്. പക്ഷേ നമുക്ക് ഇപ്പോൾ രാഹുൽ ഈശ്വർ പറയുന്നത് വ്യക്തതയുള്ള കാര്യത്തോട് തന്നെ പറയുന്നത് കൊണ്ട് ഒരുപക്ഷെ നമുക്കത് വിശ്വസിക്കേണ്ടി വരുന്നു. കാരണം അതുമായി ബന്ധപ്പെട്ട് ആ പെൺകുട്ടിയുടെ പക്ഷത്ത് നിന്ന് സംസാരിക്കുവാനാണ്, ഒരുപക്ഷെ മാധ്യമപ്രവർത്തക ആയതുകൊണ്ടായിരിക്കാം, ഒരു ഫീൽഡിൽ വരുന്നത് കൊണ്ടായിരിക്കാം ആ ചാനൽ അവതാരകർക്ക്, പ്രത്യേകിച്ചും അഭിലാഷായാലും മാതൃഭൂമിയിലെ അഭിലാഷായാലും റിപ്പോർട്ടറിലെ സ്മൃതി മാഡമായാലും ഒക്കെ ശ്രമിക്കുന്നത്. പക്ഷേ അവരുടെ വാക്കുകൾ ചിലപ്പോഴൊക്കെ രാഹുൽ ഈശ്വറിൻ്റെ വാക്കുകളെ പ്രതിരോധിക്കുവാൻ പറ്റാതെ കുഴങ്ങുന്നത് നമ്മൾ കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ രാഹുൽ ഈശ്വറിന് നേരെയുള്ള ആരോപണങ്ങൾ, ലൈംഗിക ആരോപണങ്ങൾ, ഗർഭചിത്ര ആരോപണങ്ങളിലൊക്കെ ഒരുപാട് ദുരൂഹത ഉള്ളതുപോലെ തോന്നുന്നു. കാരണം ഈ നിമിഷങ്ങളിലാണ് നമുക്ക് രാഹുൽ ഈശ്വർ ഈ വാദങ്ങളുമായിട്ട് മുന്നോട്ട് വരുമ്പോഴാണ് ഈ യുവതി വിവാഹിതയായിരുന്നു എന്ന ഒരു നിഗമനം, ഒരു യാഥാർത്ഥ്യം നമ്മളിലേക്ക് വ്യക്തമാകുന്നത്. ഇനി അത് രാഹുൽ മാങ്കൂട്ടത്തിലുമായിട്ടുള്ള ബന്ധത്തിന് മുമ്പാണോ ആ യുവതി വിവാഹിതയായിരുന്നത്, അതിന് ശേഷമാണോ വിവാഹിതയായത് എന്ന ഒരു ചോദ്യം മാത്രമാണ് നിലവിലുള്ളത്. എന്തായാലും ആ പെൺകുട്ടി ഇപ്പോൾ വിവാഹിതയാണ് എന്ന ഒരു വാർത്ത തന്നെയാണ് മാധ്യമങ്ങളിൽ കൂടി നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. പ്രത്യേകിച്ചും രാഹുൽ ഈശ്വറിൻ്റെ വാക്കുകൾ അത് തന്നെയാണ് നിലനിൽക്കുന്നത്. ഇപ്പോൾ നമ്മുടെ മുന്നിൽ വരുന്ന ചോദ്യം, ഇതിലാരാണ് ഇര എന്നാണ്. രാഹുൽ മാങ്കൂട്ടത്തിലാണോ അതോ ഈ പെൺകുട്ടിയാണോ, അല്ലെങ്കിൽ ഈ പെൺകുട്ടിയെ കല്യാണം കഴിച്ച നിസ്സഹായനായ ചെറുപ്പക്കാരനാണോ എന്ന ചോദ്യമാണ് ഉയരുന്നത്. ഒരുപക്ഷെ ഇപ്പോൾ ഇത് ഇലക്ഷൻ സമയത്ത് ഇങ്ങനെയുള്ള ആരോപണങ്ങൾ കുത്തിപ്പൊക്കിക്കൊണ്ടുവരുന്നത് രാഷ്ട്രീയ ലാഭത്തിനു വേണ്ടിയായിരിക്കാം എന്ന രീതിയിലുള്ള ചർച്ചകളും പുരോഗമിക്കുകയാണ്. പ്രത്യേകിച്ചും പാലക്കാട് മുനിസിപ്പാലിറ്റി അത് BJPക്ക് നഷ്ടപ്പെട്ടു പോകുന്ന ഒരു അവസരമാണിത്. രാഹുൽ മാങ്കൂട്ടത്തിൽ വളരെ ശക്തമായി തന്നെ അവിടെ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകുന്നുണ്ട് എന്നതും യാഥാർത്ഥ്യമാണ്. തൽക്കാലം വീഡിയോയുമായി ഇവിടെ വാങ്ങുന്നു. മറ്റു വീഡിയോയുമായി കാണുന്നവരെ നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.